Hi friends, welcome back to Mazhathulli Creations. അർച്ചന സച്ചിയോട് പിണങ്ങിയിരിക്കുന്നത് സച്ചിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സച്ചി മുന്നിലേക്ക് വന്നിട്ട് പോലും അർച്ചന ഒന്ന് നോക്കുന്നത് പോലുമില്ല. എന്തെങ്കിലും സംസാരിച്ചാൽ തന്നെ ദേഷ്യത്തോടെയുള്ള മറുപടി, അല്ലെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഇതാണ് അവസ്ഥ. രാത്രിയായിരിക്കുന്നു. സച്ചിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് അർച്ചന. കുഞ്ഞിനുള്ള പാലുമായി വന്നു. സച്ചിയാണെങ്കിൽ അർച്ചനയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അർച്ചന മൈൻഡ് പോലും ചെയ്യുന്നില്ല സച്ചിയെ. എടോ, തന്റെ പിണക്കം എനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് സച്ചി വളരെ സങ്കടത്തോടെ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്റെ ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം കിട്ടുന്നത് വരെ എനിക്ക് ഇങ്ങനെയേ പെരുമാറാൻ സാധിക്കൂ. സത്യം എന്നോട് എന്താണെന്ന് പറയാൻ സാധിക്കുമോ ഇപ്പോ ഈ നിമിഷം? എന്നാൽ സച്ചി ഒന്നും തന്നെ മിണ്ടുന്നില്ല. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അവന്തിക അറിഞ്ഞിരിക്കുകയാണ് സേതുവിന്റെ പുതിയ അഡ്വക്കേറ്റിനെ, അഡ്വക്കേറ്റ് ശ്രീനിവാസ നരസിംഹം. ആ കാര്യം അനിരുദ്ധനോട് സംസാരിക്കുകയാണ് അവന്തിക. അവൻ അർച്ചനയും ധനുഷും കൂടിയാണ് ഇദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോയിരിക്കുന്നത്. എന്നിട്ട് കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് തുറന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, സാർ ഈ കേസ് ഏറ്റെടുക്കണം. നെല്ലിശ്ശേരിയെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ഫലം കാണുമോ? അവരെല്ലാം സംസാരിച്ചത് അവന്തിക മനസ്സിലാക്കിയിരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഈ കേസ് വാദിപ്പിക്കാനാണ് അർച്ചനയുടെ ശ്രമം. എന്നാൽ അവന്തിക പറയുന്നു, അഡ്വക്കേറ്റ് നരസിംഹൻ ഇനി അവന്തികയുടെ കേസ് വാദിച്ചാൽ മതി. അദ്ദേഹത്തെക്കുറിച്ച് പൂർണ്ണമായും അറിഞ്ഞിട്ടാണ് അവന്തിക ഇത് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള പൈസ ഇപ്പോൾ നെല്ലിശ്ശേരിയിലുള്ള ആരുടെയും കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അർച്ചന അർച്ചനയുടെ സ്വർണം കൊണ്ടുപോയി കൊടുക്കുകയാണ് സേതുവിന്. വളരെ സങ്കടത്തോടെയാണ് അദ്ദേഹം അത് വാങ്ങിക്കുന്നത്. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് ഈ കേസ് വാദിപ്പിക്കണം, ജയിക്കണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.